നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സും ചെന്നൈയിൻ എഫ് സിയും തമ്മിലുള്ള പോരാട്ടമായിരുന്നു നടന്നത്. ചെന്നൈയിൻ എഫ് സിയുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ചെന്നൈയിൻ എഫ് സിയുടെ ഹോം മൈതാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയം I S എല്ലിൽ സ്വന്തമാക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ള ചരിത്രം കൂടെ ഇന്നലെ സംഭവിച്ചിരുന്നു. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നലത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പ്രേമികൾ ഒട്ടും കാണാൻ ആഗ്രഹിക്കാത്ത ഒരു ഇൻസിഡന്റ് അവസാന നിമിഷം നടക്കുന്നുണ്ട്. സ്വന്തം ടീമിലെ താരങ്ങൾ അഡ്രിയാൻ ലൂണയും നോഹ സദോയും തമ്മിൽ ചെറിയ രീതിയിലുള്ള വാക്ക് തർക്കങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതിനിടയായ സാഹചര്യം എന്ന് പറയുന്നത് നോഹ സദൗയി നല്ലൊരു ചാൻസ് ലഭിക്കുകയും അദ്ദേഹത്തിന് പാസിംഗ് ഓപ്ഷൻ ഉണ്ടായിട്ട് പോലും അടിച്ച് പന്ത് വെളിയിലേക്ക് കളയുന്നതിനെ തുടർന്ന് ക്യാപ്റ്റൻ ആയിട്ടുള്ള അഡ്രിയാൻ ലൂണ ഇത് ചോദിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടതാണ് വാക്ക് തർക്കം നടക്കുന്നത്. എനിവേ, ഇതിനെക്കുറിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ഇന്ററിം ഹെഡ് കോച്ചായ മലയാളി കൂടിയായിട്ടുള്ള പുരുഷോത്തമൻ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. K B F C extra എന്ന് പറയുന്ന മാധ്യമം നോൺ ഇന്ത്യൻ സ്റ്റോപ്പേജ് എന്ന് പറയുന്ന മാധ്യമത്തെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളായിട്ട് അവർ പറയുന്നു, ഫുട്ബോളിൽ അത് തികച്ചും സ്വാഭാവികമാണ്, അതൊരു പ്രശ്നമല്ല, അവർ പ്രൊഫഷണലുകളാണ്, അവർക്കതറിയാം, അത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നു, അവ ഇപ്പോൾ കുഴപ്പമില്ല എന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ററിം ഹെഡ് കോച്ച് പറഞ്ഞു വെക്കുന്നത്. പലരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നലെ തന്നെ നോഹ സദോയുടെ അക്കൗണ്ടുകളിൽ തെറിവിളിയുമായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ പല പ്രേമികളും പോയി എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇത് പാർട്ട് ഓഫ് the game ആയിട്ട് എടുക്കുക, ഇതൊരു ഫുട്ബോളിൽ സംഭവിക്കുന്ന കാര്യമാണ്, ലോകത്തെവിടെയും സംഭവിക്കാത്ത കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് ഈ ഒരു സീസണിൽ, ഈ I S L സീസണിൽ തന്നെ നമ്മളത് കണ്ടിട്ടുമുണ്ട് എന്നുള്ളതാണ്. കാരണം ബ്ലാസ്റ്റേഴ്സ് അല്ലാതെ മറ്റൊരു ടീമും ഇതേ രീതിയിൽ ഒരേ ടീമിലെ താരങ്ങൾ തമ്മിൽ പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പാർട്ട് ഓഫ് the game ആയിട്ട് എടുത്ത് വീണ്ടും പോസിറ്റീവായിട്ട് നിങ്ങൾ കാണുക. മാത്രമല്ല അവർ നല്ല രീതിയിലുടനെ ബ്ലാസ്റ്റേഴ്സിനൊപ്പം തന്നെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.